ഇപ്പോൾ 380 400 ലിറ്റർ വരണം. അത് നോർമലാണ്. സർക്കാരിൻ്റെ കേര എണ്ണ ഇല്ല.
529 MRP 500 രൂപയ്ക്ക് കൊടുക്കും. ഓ, നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കും. നമ്മളിപ്പോൾ 5 രൂപ ലാഭം എടുക്കണുള്ളൂ. ഓ,
കൃഷി കുറഞ്ഞതുകൊണ്ടാണോ, അല്ലെങ്കിൽ തെങ്ങിനൊക്കെ അസുഖങ്ങൾ ബാധിച്ചതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇത് കയറ്റുമതി വല്ലതും ചെയ്യുന്നുണ്ടോ, എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് പറഞ്ഞു തരണം. നമുക്ക് സമരത്തിനൊന്നും പോകാൻ ഇതില്ലല്ലോ.
അത് ചിലവർ ഇത് വെച്ച് മുതലാക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മളാ ഒരു റേഞ്ചിലങ്ങ് പോകുന്നുണ്ട്. കൂടുതൽ ലാഭം ആഗ്രഹിക്കുന്നവർ അങ്ങോട്ട് പോകും.
നല്ല കൂടിയിരിക്കുകയാണ് തേങ്ങയുടെ വില, എല്ലാ വിലയും കൂടുതലല്ലേ.
ഇല്ല, കടികൾ കൂട്ടിയാൽ കസ്റ്റമർ കുറയും ഇപ്പോൾ. അതുകൊണ്ട് ഇതേ റേറ്റിൽ തന്നെ കൊടുക്കും. കൂട്ടിയാൽ കസ്റ്റമർ കുറയും. നമുക്ക് അതേ റേറ്റിലാണ് ഇപ്പം നമുക്ക് ഫിക്സുള്ള കസ്റ്റമറാണ്, എന്നും അതേ റേറ്റിൽ കൊടുക്കാൻ പറ്റും.
നമസ്കാരം. സ്വർണ്ണവില പോലെ ഓരോ ദിവസം കൂടുന്തോറും വെളിച്ചെണ്ണയുടെ വിലയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈനംദിന ജീവിതത്തിൽ മലയാളി വീട്ടമ്മമാർ ചിന്തിക്കുന്നത് നമ്മുടെ കുടുംബ ബഡ്ജറ്റിനെ തന്നെ ഈ ഒരു വെളിച്ചെണ്ണയുടെ വില ബാധിക്കുമോ എന്നതാണ്. എന്തായാലും മലയാളികളേറെ ആശങ്കയോടുകൂടിയാണ് ഈ വെളിച്ചെണ്ണ വില വർധനവിനെ നോക്കിക്കാണുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് ചില കടകളിൽ അന്വേഷിച്ചപ്പോൾ 500, 520, 470 എന്നിങ്ങനെയാണ് വെളിച്ചെണ്ണ ലിറ്ററിനുള്ള വില.
നമ്മളതിലുള്ളത് വെളിച്ചെണ്ണ നമുക്ക് 200-നുണ്ട് സാധാ നോർമൽ, അല്ല 400-നുണ്ട് സാധാ നോർമൽ ടൈപ്പ് ലിറ്റർ.
ലിറ്ററിന് 400.
ആ, ഒരു ലിറ്റർ 400-ന് ലോക്കലേ ഉണ്ട്. പിന്നെ നമ്മളെ ഗവൺമെൻറ് കേരയാണെങ്കിൽ 529 രൂപ MRP. ആ, നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കും.
അതായത് ഒരു ലിറ്ററിൻ്റെ.
ആ, നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കും. 529 രൂപ MRP.
Kuttiadi വെളിച്ചെണ്ണയൊക്കെ ഇവിടെ എത്തുന്നുണ്ടോ?
കുറ്റിയാട് അതൊന്നുമില്ല. നമ്മൾ രണ്ടായിട്ടാണ് ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല. ഗവൺമെൻറ്റിൻ്റെ കേര വെളിച്ചെണ്ണയും ലോക്കൽ വെളിച്ചെണ്ണയും അത് തന്നെ.
കഴിഞ്ഞ ആഴ്ച എത്രയായിരുന്നു റേറ്റ്?
അത് 470 ആ,
ഇപ്പൊ 520 വരെ എത്തിയില്ലേ?
529 MRP. നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കും. ഓ, 529 MRP 500 രൂപയ്ക്ക് കൊടുക്കും. ഓ, നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കും. നമ്മളിപ്പോൾ 5 രൂപ ലാഭം എടുക്കണുള്ളൂ. ഓ.
ഈ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുകയാണ്, ഏകദേശം 500 രൂപ കടക്കുന്നു എന്ന് പറയുന്നു.
അതെ, ഏത് വെളിച്ചെണ്ണയോ? ഇപ്പം ഇത്തിരി കുറഞ്ഞല്ലോ, 10 രൂപ കുറഞ്ഞല്ലോ.
പക്ഷെ ഇന്നത്തെ ഈ
ഇന്നലത്തെ മേടിച്ചത് 415 ആയിരുന്നു, 450 ആയിരുന്നു, 415 ആയി.
ഇത് വില കൂടുതലാണോ ഇത് കുറവാണോ?
നല്ല കൂടിയിരിക്കുകയാണ് തേങ്ങയുടെ വില, എല്ലാ വിലയും കൂടുതലല്ലേ. നമ്മൾ പിന്നെ ചിപ്സ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്.
ചിപ്സിന് വില കൂട്ടിയോ?
കൂട്ടിയില്ല, ആ വില തന്നെ. കായുടെ വില 500 രൂപയാണ് ഇപ്പോൾ ഒരു കിലോ വിൽക്കുന്നത്.
ഇന്ന് കേരയുടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ 500 525 എത്തി എന്ന് പറയുന്നു.
ആണോ? നമ്മൾ അത് മേടിക്കണം. നമ്മൾ മില്ലിൽ പോയാണ് വാങ്ങിക്കണത്, മറ്റേ അതാണ് മേടിക്കണത്. അത്
എന്തായാലും ഒരു പ്രതിസന്ധി ഉണ്ട് ഈ എണ്ണ വില കൂടിയത്.
ഓ, എന്ത് ചെയ്യാൻ, നമ്മൾ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല വില കയറുമ്പോൾ. ഇനിയും കൂടുമായിരിക്കും അല്ലേ ചിങ്ങത്തിൽ?
ഇനി സ്വർണത്തേക്കാൾ വില കൂടുമെന്നുള്ള സംശയം.
സ്വർണ്ണവും വെളിച്ചെണ്ണയൊക്കെ ഒരേ വിലയായി.
ചേട്ടാ, വെളിച്ചെണ്ണയ്ക്ക് 520 രൂപ വിലയായിരിക്കുകയാണ്.
അല്ല, 440 ഉള്ളൂ
ഇവിടെ 520 രൂപ പറയുന്നുണ്ട്.
ഇന്ന് പറഞ്ഞോ? മിനിയാന്ന് വെച്ചപ്പോൾ 450 രൂപ അര കിലോയ്ക്കാണ് പറഞ്ഞതല്ലേ?
470 രൂപയാക്കിയായിരിക്കും. അതെ, ലിറ്ററിന്.
ആ, അര ലിറ്ററിന് ഇരുന്ന്. ആ, വില വ്യത്യാസമുണ്ട് കിലോ. ആ, എന്താ
ഈ വെളിച്ചെണ്ണ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. നമ്മളെങ്ങനെ ഇനി വെളിച്ചെണ്ണ ഉപയോഗിക്കും?
അതെന്ത് കാരണമാണെന്ന് നിങ്ങൾ കണ്ടെത്തി വാർത്തയാക്കണം, എങ്കിലല്ലേ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാരല്ലേ. ഇപ്പോൾ പൂവിന് വില കൂടി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അവിടെ വിളിച്ച് ചോദിക്കാൻ പറ്റും, എന്തുകൊണ്ട് പൂവിന്, ഞാൻ അതാണ് കച്ചവടം ചെയ്യുന്നത്, പൂവിന് വില, അപ്പോൾ കൃഷി കുറവാണ്, അങ്ങനെയാണ്, ഒരു മഴയാണ്, കൃഷിനാശം സംഭവിച്ചു, ഇതൊക്കെ പറയും. അത് തേങ്ങയ്ക്ക് എന്താണ് ഇവിടുന്ന് കൂടുതൽ കൃഷി കുറഞ്ഞതുകൊണ്ടാണോ, അല്ലെങ്കിൽ തെങ്ങിനൊക്കെ അസുഖങ്ങൾ ബാധിച്ചതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇത് കയറ്റുമതി വല്ലതും ചെയ്യുന്നുണ്ടോ, എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് പറഞ്ഞു തരണം നമുക്ക്.
ലഭ്യത കുറവ് തന്നെയായിരിക്കും തേങ്ങയുടെ.
നമുക്ക് സമരത്തിനൊന്നും പോകാൻ ഇതില്ലല്ലോ,
വെളിച്ചെണ്ണ വാങ്ങാതെ നിവൃത്തിയില്ലല്ലോ.
നിവർത്തിയില്ലല്ലോ. നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞു തരണം. വാർത്തയിലിടുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണെന്ന്. നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോഴവർ പറയുന്ന സാധനത്തിന് വില, സാധനം വരുന്നില്ല.
നമുക്ക് വാങ്ങിയേ പറ്റൂ.
ആ, ഇപ്പം തന്നെ 3-4 തേങ്ങക്കടയൊക്കെ പൂട്ടി വില കൂടിയതിന് ശേഷം.
വെളിച്ചെണ്ണ ഇപ്പോൾ വില കൂടുതലാണ് സാറേ, ഭയങ്കര വിലയാണ്.
എത്ര വില?
ഇപ്പോൾ 380 400 ലിറ്റർ വരണം. അത് നോർമലാണ്. സർക്കാരിൻ്റെ കേര എണ്ണ ഇല്ല ഇല്ല.
വേറെ ഇല്ല.
മറ്റേ സാധാരണ മില്ലിൽ ആട്ടുന്ന എണ്ണയാണ് ഇപ്പം നമ്മളെല്ലാം കൊടുക്കുന്നത് കടയിൽ.
മില്ലിലാട്ടുന്ന എണ്ണേന് എത്ര വില?
അതാ ഇപ്പം 300 380 400 ഒക്കെ റേഞ്ച് വരുന്നുണ്ട് സെയിൽസ് ചെയ്യുന്നത്.
ഇന്നത്തെ വില മാറി എന്നറിയുന്നു, 500 കടന്നു എന്ന് പറയുന്നു.
ഇന്നത്തെ ഒന്നും മാറിയിട്ടില്ല. 2-3 ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് ഈ വിലയിലാണ് പോകുന്നത്.
നമ്മൾ പാളയം മാർക്കറ്റിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, അവിടുന്ന് പറഞ്ഞത് 500 കടന്നു എന്നാണ്.
അത് ചിലവർ ഇത് വെച്ച് മുതലാക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മളാ ഒരു റേഞ്ചിലങ്ങ് പോകുന്നുണ്ട്. കൂടുതൽ ലാഭം ആഗ്രഹിക്കുന്നവർ അങ്ങോട്ട് പോകും. ലാഭമുള്ള ബിസിനസ് വേണമെന്നുള്ള ചിന്ത ഉള്ളവർ ആ റേറ്റിലങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. ഈ ഒരേ സീസൺ ഇവിടുത്തെ വില ഇപ്പം 380 400-ന് ഇടയ്ക്കാണ് കൊടുക്കുന്നത് ഒരു ലിറ്റർ.
ഇവിടുത്തെ വില
അത് കുപ്പിയാണ്, ബോട്ടിലാണ്, മില്ലിലാട്ടുന്ന ചക്കിലാട്ടിയ എണ്ണ.
എവിടുന്നാ വെളിച്ചെണ്ണ കൊണ്ടുവരുന്നത്?
നമ്മുടെ പല കടകളുള്ള മില്ലിൽ വാങ്ങും, ഇല്ലെങ്കിൽ ചാല കടയിൽ നിന്നൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഇപ്പോൾ സാധാരണ ഇത് ചിലവുണ്ട്, ഇത് എണ്ണ ഉണ്ട്.
ചെലവുണ്ട്. ഇത് മില്ലിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ.
ഇത് മില്ലിൽ നമ്മൾ ചാലക്കടയിൽ നിന്ന് എടുക്കുന്നതാണ്.
ഈ കടികൾക്ക് ഇനി വില കൂടുമോ?
ഇല്ല, കടികൾ കൂട്ടിയാൽ കസ്റ്റമർ കുറയും ഇപ്പോൾ. അതുകൊണ്ട് ഇതേ റേറ്റിൽ തന്നെ കൊടുക്കും. പിന്നെ വെളിച്ചെണ്ണ കൂടാൻ കുറയും, കൂടും. ഇപ്പം കൂടുതൽ കുറേ കൂടിയല്ലേ,
ഇന്ന് 500 കടന്നിരിക്കുക.
500 കടന്നു. അതാ ഇപ്പം എന്താ ചെയ്യുക, നമ്മൾ വില കൂട്ടിയാൽ കസ്റ്റമർ കുറഞ്ഞു.
നിങ്ങൾ എവിടുന്ന വെളിച്ചെണ്ണ എവിടുന്ന എടുക്കുന്നത്?
നമ്മൾ ഹോൾസെയിൽ കടയിൽ നിന്നാണ്. ആ ഹോൾസെയിൽ കടയിൽ എടുക്കുന്നത്. എന്നാലും ഹോൾസെയിൽ പറഞ്ഞാൽ 1 രൂപ കുറയുള്ളൂ. അതെ, 500 ആയാലും ഇപ്പം 499 റുപ്യ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം എപ്പോഴാണ് എടുത്തിരുന്ന വെളിച്ചെണ്ണ? അന്ന് എന്തായിരുന്നു റേറ്റ്?
അന്ന് നമ്മൾ അത് ഇങ്ങനെ വരുന്നതാണ്, അത് കമ്പനിയാണ് ഇറക്കുന്നത് ഇങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് കറക്റ്റ് നമുക്കറിയില്ല. ശരിയോ?
ഇനിയും വില കൂടിയാൽ നിങ്ങൾക്ക് നിവർത്തിയില്ല, ഇത് കൂട്ടേണ്ടി വരൂലേ?
നമുക്ക് നഷ്ടം വരും, അത്രേ ഉള്ളൂ. നമ്മൾ കൂട്ടിയാൽ കസ്റ്റമർ കുറയും. നമുക്ക് അതേ റേറ്റിലാണ് ഇപ്പം നമുക്ക് ഫിക്സ് ഉള്ള കസ്റ്റമറാണ് എന്നും അതേ റേറ്റിൽ കൊടുക്കാൻ പറ്റും. നമ്മൾ കൂട്ടിയാൽ അത് പ്രശ്നം വരും നാളെ. അതേപോലെ നാളെ ഉള്ള കസ്റ്റമർ അവർ അത് ശ്രദ്ധിക്കില്ല. അവർക്ക് അവർ അതേ വേണ്ടി, അവർക്ക് അതേ റേറ്റ്. ഇപ്പോൾ 20 പറഞ്ഞാൽ 20 റുപ്യ തന്നെ, 21 പറഞ്ഞാൽ പിന്നെ അവർ അപ്പുറത്തുണ്ടാവും. അപ്പോൾ നമ്മളെ കസ്റ്റമർ സ്ഥിരമായിട്ടുള്ള കസ്റ്റമർക്ക് അതേ റേറ്റിൽ കൊടുക്കാൻ പറ്റും. ശരി.
പുതിയ ചായക്കടയാണ്, കാസർഗോഡുകാരാണ്.
അതേ പുതിയ കട കാസർഗോഡാണ്. കുറേ ഷോപ്പുണ്ട്. ഇപ്പോൾ 8ാമത്തെ ഷോപ്പായത്. തിരുവനന്തപുരം മൊത്തം കുറേ അടുത്തുണ്ട്, ഒരു 6 അടുത്തുണ്ട് ഇപ്പോൾ. ശരി, ഓക്കെ.
എന്തായാലും ഓണക്കാലം ഉൾപ്പെടെ അടുക്കുന്ന ഈ ഒരു സമയത്താണ് വെളിച്ചെണ്ണയ്ക്ക് ഇത്തരത്തിൽ വലിയൊരു വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഓണം അടുക്കുമ്പോഴേക്കും വില കുറയുമോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. പല ബേക്കറികളിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ചിലയിടങ്ങളിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം പാം ഓയിലിനാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു വാർത്ത ചെയ്തു തുടങ്ങിയപ്പോൾ നമുക്ക് പ്രധാനമായും മനസ്സിൽ വന്നൊരു ഓർമ്മ, അതായത് ഈ ആശമാർക്ക് 232 രൂപയാണ് ദിവസം ശമ്പളം, ദിവസ കൂലി എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് വെളിച്ചെണ്ണയ്ക്ക് 470 രൂപ, 520 രൂപ, 525 രൂപ എന്നിങ്ങനെയെല്ലാം തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് മലയാളി ഇനി മുന്നോട്ട് പോവുക? എങ്ങനെയാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുക? ഈ ഇത്രയും വില വർദ്ധിച്ചിരിക്കുന്നു. തൊട്ടാൽ പൊള്ളുന്ന വിലയിലേക്ക് വെളിച്ചെണ്ണയുടെ വില മാറുമോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരികയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.